എടാ മോനെ തേനി.
നോക്കി, നീ കാണുന്നുണ്ടാ?
ആ, കണ്ടി.
നല്ല മണമുണ്ടാ? എത്ര മണമുണ്ട്?
ഒന്ന് മനുണ്ട്, രണ്ട് മനുണ്ട്. I I I.
ഇന്ന് ഉച്ചക്ക് മന്തി വെച്ചാലോ എന്നൊരു പ്ലാൻ. കുറേ ആയി മന്തി വെക്കാത്ത. അങ്ങനെ നോക്കിയപ്പോൾ മന്തി വെക്കേണ്ട സാധനമൊന്നുമില്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ മോനെയും കൂട്ടി അടുത്തുള്ള പീടികയിലേക്ക് ചിക്കൻ മേടിക്കാൻ വേണ്ടി, സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്.
ജിന്നെ അങ്കമ്പാടി കൊണ്ടാക്കിയേട്ടാ.
ഇതാണ് നമ്മളെ നാട്. പ്രകൃതി സുന്ദരമായൊരു നാട് തന്നെയാണ്, കാണാൻ നല്ല രസമാണ്.
അപ്പോ നമുക്കിങ്ങനെ തന്നെ അങ്കമ്പാടി പോവാ.
പിന്നെ പീടികയിലേക്ക് എന്ന് പറഞ്ഞാൽ ഓൻ ഇൻട്രസ്റ്റോടെ ഇറങ്ങും. കാരണം വെച്ചാൽ ഓനക്ക് അവിടുന്ന് മുട്ടായി വെക്കാമല്ലോ.
അങ്കമ്പാടി പോയിക്കോ മോനെ, നല്ല മോനല്ലേ.
അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി പോവുകയാണ്.
എവിടെ എനിക്ക് പോണ്ടത്?
ഓൻ അംഗൻവാടിയിൽ പോകാൻ വേണ്ടി പറയുമ്പോൾ ലോകം മടിയാണ്, പോവില്ല. ആ കാര്യങ്ങൾ കുറച്ച് കേട്ടെ.
എവിടെയാന്ന്? അങ്കനവാടി.
പോണ്ട.
അങ്കനവാടി പോവണ്ടേ?
പോണ്ട.
ഇതാ അങ്ങ് കാണുന്നതാണ് നമ്മളെ ഹൈപ്പർ മാർക്കറ്റ്, മുഹമ്മദ്ക്കാരെ പീടിക. ആ കടയിൽ ഇല്ലാത്ത ഒരു സാധനം ഉണ്ടാവില്ല. ആ പീടികയിൽ നമ്മൾ ഇന്നെന്തിനെങ്കിലും പോയി ഇല്ലാഞ്ഞാൽ പിന്നെ അതവിടെ ഉണ്ടാവും. അതാണ് മുഹമ്മദ്ക്കാരെ കഴിവ്.
ആ, 1 കിലോ മന്തിരരി വേണം, ഒരു 2 മാഗി ക്യൂബും.
അങ്ങനെ നോക്കിയപ്പോൾ മുഹമ്മദ്ക്കാരെ പീടികയിൽ നമ്മളെ ഈ റീൽസിലൊക്കെ കണ്ട ഐക്കേണ്ടി കാണുന്നു.
ഈ ഐ കാൻഡിക്ക് എത്രയാ? I candy, ഈ മുട്ടായി.
ആടുന്ന് നമ്മളെ മോനെ ഓരോരോ മുട്ടായി കണ്ടിട്ട് ഇത് വേണം ഇത് വേണം. സത്യം പറഞ്ഞാൽ ഓൻക്ക് തന്നെ കൺഫ്യൂഷനാണ്, ഞാൻ ഏത് മുട്ടായി എടുക്കും. അവൻ അവിടുന്ന് വാങ്ങുന്നൊരു ഇമിലിക്കാന്ന് ആദ്യം ചോദിക്കുന്നു. ലാസ്റ്റ് ഓനൊരു തീരുമാനത്തിലെത്തി, ഓൻക്ക് ഇമിലി തന്നെയാണ് വേണ്ടേ. പിന്നെ ഇമിലീനെ ചോദിക്കുക, ഞാനും ചോദിച്ചു.
ഇമിലിയാ? മമ്മക്ക് ഇമിലി ഇല്ലേ?
മോളെ ഇമിലി കഴിഞ്ഞു പോയി മോളെ.
അന്ത് ഇമിലി കഴിഞ്ഞു പോലോ.
ആ ഇമിലി ഇല്ലതെടുത്തോ.
നമ്മളെ കാർന്നൂറ് പീടികയിൽ ഇരിക്കുന്നുണ്ടല്ലേ, അവരെന്നിട്ടാണെന്ന് വെച്ചാൽ അത് നാന്ന് ഇമിലി, അവർക്കൊന്നും അറിയില്ല സമയം, പിള്ളേർക്കറിയും പോലെ.
എനിക്ക് 2 മാഗി ക്യൂബ്,
പിന്നെ ഞാൻ മുഹമ്മദ് കാണ്ട് നമ്മളെ
അതേ വേണ്ടു.
ഒരു ക്യാപ്സിക്കം.
മന്തേരിയെല്ലാം തൂക്കി വേണിക്കുകയാണ്.
ക്യാപ്സിക്കം കൊടുത്തതാ.
അങ്ങനെ മേണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓൻ അവിടുന്ന് മാറി ലൈസിൻ്റെ അടുത്തെത്തി.
ലൈസാ ലൈസാ മേടിച്ചേ.
ആ ലൈസ് ഈ ലൈസ് എന്നറിയും. പിന്നെ അവിടുന്ന് ഓൻ മാറി ഐസ്ക്രീം പെട്ടിൻ്റെ അടുത്തെത്തി. ഐസ്ക്രീം പെട്ടിന്ന് എടുക്കുന്നത് എന്താ നമുക്ക് നോക്കേ.
നീ എന്തില്ലാ പറയുന്നത്? ആദ്യം പറയുന്നത് ഇമിലി ലേസ്.
നോക്കിയാതെ വേണ്ട, ഒറ്റ ഒന്ന് ഉറപ്പിക്കുക.
അങ്ങനെ ഐസ്ക്രീമിൻ്റെ ബോക്സ് തുറന്ന് ഓനിക്ക് ആവശ്യമായ സാധനം എടുത്ത് അതിലെടുക്ക് അത് തുറന്നിട്ട് പലതും അപ്പുറം ഇപ്പുറവും പരതിയിട്ടുണ്ടായിന്.
നിന്റെ ചങ്ങായി വരും ഇപ്പൊ കേട്ടാ. ജുമായിക്കോന്ന് ഇവിടെ കാണും, ജുമായിക്കാർ ഇങ്ങോട്ട് വരും.
ലാസ്റ്റ് എല്ലാം കൂടി നമ്മൾ 3 കുൽഫി എടുത്ത് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് നടക്കിയത്. ഓൻ ഓൻ്റെ കുൽഫിയും സഞ്ചിയിലിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നടക്കിയത്.
ചളി ചവിട്ടല്ല, ഓടല്ല.
ഇതെന്താ ഇങ്ങനെ ഓടിപ്പോന്നല്ലേ? ഓനെ ആ കുൽഫി സഞ്ചിയിലുണ്ടായിട്ടൊരു സമാധാനമില്ല. വീട്ടിലെത്തി ഓടിപ്പോയി തിന്നാൻ. ഞാൻ ഓടുന്നിടയിൽ മുറ്റത്ത് വീഴെല്ലാം ചെയ്തു. ഉമ്മ കളിയാക്കുന്നെല്ലാം ഉണ്ട്.
അന്റത് മൂഞ്ചിട്ട് തരികണേ.
അങ്ങനെ ആടെ എത്തിയ ഉടനെ ഉമ്മാരെ കുൽഫി കൊടുത്ത് പിന്നെ എൻ്റെതും ഓനും കൂടി പൊളിച്ച് എൻ്റെത് മോൻ മൂഞ്ചിട്ട് എനക്ക് തരുന്നു.
ഉമ്മാക്ക് നീ മൂഞ്ചാത്തത് മതി.
ഞാൻ പറഞ്ഞു നീ മൂഞ്ചാത്തത് എനിക്ക് കൊണ്ടാ.
ആ
അങ്ങനെ ഞാൻ നമ്മളെ മന്തിയുടെ അരി ഒരു മണിക്കൂറിനൊക്കെ കുതിർത്തി വെക്കണ്ടേ. അങ്ങനെ വെള്ളത്തിലത് ഇട്ട് വെച്ച് പിന്നെ ആദ്യം ചിക്കൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ചിക്കന് മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ ചിക്കൻ വേഗം അവിടെ ഫ്രൈ ആക്കാനിട്ട് അരി അവിടുന്ന് കുതിർത്തുമ്പോഴത്തേക്ക് ചിക്കൻ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇത് അങ്ങനെ ഫുള്ള് ഫ്രൈ ആക്കാനിട്ട് നല്ല മണമെല്ലാം വരുന്നുണ്ട് തുടങ്ങുമ്പം തന്നെ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാക്ക് മന്തി അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഉമ്മാക്ക് ബിരിയാണിനോടാണ് ഇഷ്ടം. എനിക്ക് പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് ബിരിയാണി അത്ര ഇഷ്ടമല്ല. ഞാനൊന്നുമില്ല, ഞാൻ തിന്നു അത്രയേ ഉള്ളൂ. പക്ഷെ മന്തി അങ്ങനെയല്ല. ഞാൻ മന്തി വെച്ചാൽ വെക്കുമ്പോൾ തന്നെ പാട് വെക്കും. അന്നേരം എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് തിന്നും. മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ഈ ചിക്കൻ കുറച്ച് കുറവുണ്ട്. നമ്മളെ കറി വെച്ച ബാക്കി ചിക്കനെ ഉണ്ടായിട്ടുണ്ടായിനി. പിന്നെ ആ ഉമ്മാണ്ട് പറഞ്ഞ് ഏതായാലും അത് സെപ്പറേറ്റ് അല്ലേ ഫ്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം ഈ ചിക്കൻ ഉച്ചക്ക് കഴിച്ചിട്ട് മോൻ വന്നിട്ടാകുമ്പോൾ ചിക്കൻ മേടിച്ചോണ്ട് വേണ്ട ഇതേപോലെ ഫ്രൈ ചെയ്ത് നമുക്ക് ബാക്കി ചോറിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ അതാടെ ഇട്ട് പിന്നെ ഞാൻ ഈ ചോറ് വെക്കേണ്ട തയ്യാറെടുപ്പിലേക്കായി. രണ്ടോ രണ്ടടുപ്പത്തുനിന്ന് അങ്ങ് ആയാൽ പെട്ടെന്ന് ആകുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കാരണോറുണ്ട്, കാരണോർക്കും കുറച്ച് കൊടുക്കാം. പിന്നെ കാരണോർക്ക് മന്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും കൊടുക്കാമല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യും, മന്തിക്ക് താല്പര്യമില്ലാത്ത ഉമ്മാക്കും കാരണോർക്കും വേണ്ടിയിട്ട് ഉമ്മ ഇപ്പുറം നല്ല അടിപൊളി മീൻകറി വെക്കുന്നുണ്ട്. പിന്നെ ചോറ് വെറും ചോറും വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളെ അരി ഞാനിങ്ങനെ എല്ലാം സെറ്റാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം അന്ന് കാരണോർ പീടിയിൽ നിന്ന് ഒരു മോരും കുപ്പിയും മേടിച്ചിട്ട് വരുന്നത് മോരും വെള്ളമാക്കി തരാൻ വേണ്ടിയിട്ട്. ഉമ്മ എന്നോട് പറഞ്ഞു നീ മിഞ്ഞാന്നാക്കിയ പോലത്തെ മോരും വെള്ളമാക്കിയട്ടെ. ഞാൻ പറഞ്ഞു മിഞ്ഞാന്ന് ഞാനല്ല ആക്കിന്, എൻ്റെ മോനാക്കിന്. എൻ്റെ മോനാക്കി നല്ല ടേസ്റ്റാണ്. എന്നാലും ഓനാക്കുന്ന ഒരു ഐഡിയക്ക് വെച്ചിട്ട് ഞാനും അതേപോലെ മോരും വെള്ളമാക്കി. അങ്ങനെ ആ മോരും വെള്ളമാക്കിയിട്ട് കാരണവർക്ക് ഗ്ലാസ്സിലെല്ലാം ഒഴിച്ച് കൊണ്ട് കുടിക്കുകയെന്ന്. പിന്നെ ഉമ്മ പ്രത്യേകം പറഞ്ഞു നീ പാട് വെള്ളം എടുത്ത് വെക്കല്ലേ, മോരധികമാക്കണേ. അങ്ങനെ നല്ലൊരു കിടിലം കാന്താരിയെല്ലാം ഇട്ട ഒരു കിടിലം മോരാണ്. അത് ഞാൻ കാരണവരും ഉമ്മയും കൂടി പുറത്തിരുന്ന് വർത്താനം പറയുന്നുണ്ട്. ആങ്ങൾക്കും പെങ്ങൾക്കും അവരുടേതായ കാര്യങ്ങൾ പറയാൻ എന്തെങ്കിലും ഉണ്ടാവില്ലേ. അങ്ങനെ അവർക്ക് ഞാൻ രണ്ടാൾക്കും മോരും വെള്ളം കൊണ്ട് കൊടുത്ത്, അവർക്ക് ഇഷ്ടമായി.
എന്നാ എന്നാ ആടെ അടക്കം അവിടെ തന്നെ എന്നാ കുടി
പുറത്തുനിന്നുണ്ട് അന്നേരം നമ്മളെ മോൻ കളിക്കുന്ന മഴത്ത് ഓനക്കും കൊടുത്ത്. ഓൻ്റെ എക്സ്പ്രഷൻ കണ്ടേ മോരും വെള്ളം കുടിച്ചിട്ട്.
കുടി. ചായ അല്ല, ആ ചായ മോര് കുടി. എന്തുണ്ട്?
ഓനക്കറിയാം മോര് പുളിക്കും, അതുകൊണ്ട് ആ ഒരു രീതിയിൽ
ബുക്കിന്
മണക്കാനാ
അവൻ കുടിക്കുന്നു.
ബുക്കിന്.
ഓനിക്ക് വലിയ ഇഷ്ടം കുറവാണ്.
പുളിക്കാനാ?
ബാക്കി തിന്നിട്ട് ഞാനങ്ങ് എടുത്ത് കുടിച്ച്. പിന്നെ അടുക്കളയിൽ പോയി നോക്കുമ്പോഴത്തേക്ക് നമ്മൾ അരിയിട്ട ചോറ് അരി ഈ വിധത്തിലായിട്ടുണ്ടായിന്. അതൊന്നും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി മറിച്ച് വെച്ച് പിന്നെ mayonnaise ആക്കാം. ഞാൻ പാലിലാണ് ഇന്ന് mayonnaise ഉണ്ടാക്കുന്നത്. അത് ഞാനൊരു റീലിൽ കണ്ടതാണ്, ഒരു പ്രാവശ്യം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടു നോക്കിയതാണ്. അങ്ങനെ ഞാൻ എന്താക്കി, പാൽ തിളപ്പിക്കാൻ വെച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരി ഇട്ടിച്ച് കൊടുത്ത് അങ്ങനെ നമ്മൾ പാലിനെ പിരിച്ചതിന് ശേഷം ഈ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിൻ്റെ ഈ പനീർ ഇങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ ഇതെന്ത് ചെയ്യും, മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചു കൊടുത്ത് കുറച്ച് ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അടിക്കുക. പിന്നീട് അപ്പോൾ തരി തരി ഞാൻ വെച്ച് പടച്ചോനെ പണി പാളിയാ. പിന്നെ ചിന്തിച്ചേ കുറച്ച് ഓയിലും കൂടി ഒഴിക്കണമല്ലോ. അങ്ങനെ ഓയിലും ഉപ്പും പിന്നെ വെളുത്തുള്ളി സാധാരണ നമ്മൾ mayonnaise ആക്കും പോലെ ഒന്ന് അടിച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നമ്മളിതൊരു പാലിൻ്റെ മയോനൈസാണെന്ന് തോന്നില്ല, മുട്ടേനേക്കാളും നല്ലത് ഇതാണ്. പിന്നെ നമ്മൾ മന്തിക്ക് പുകയിടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ ചാർക്കോളിന് വെച്ചൊരു ഉമ്മ പറഞ്ഞു അതെല്ലാം തീർന്നിന്, നീ അടുപ്പിൽ തപ്പി നോക്ക്. അങ്ങനെ ഞാൻ അടുപ്പിൽ തപ്പി നോക്കുന്നതാണ്. അപ്പോൾ അടുപ്പിൽ തപ്പിയിട്ട് എനിക്കിതാ ഇത്രയും കരിക്കട്ട കിട്ടിയിട്ടുണ്ടായിന്. അത് ഞാൻ ഇങ്ങനെ ഗ്യാസുമ്മിലിട്ട് തീയിടുമ്പോൾ നമ്മളെ മോൻ സ്റ്റൂളും വലിച്ച് അടുപ്പിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നു. ഓൻ ഇത് കണ്ടിട്ട് ചോദിക്കുന്ന ഇതെന്നാ. പിന്നെ അത് മാത്രമല്ല ഓൻ്റെ വായിലിപ്പോഴാ അന്ന് അല്ലാൻ്റെ കേസായിട്ട് ഏടുന്നാ നമ്മ കിട്ടീന്.
ഏത്? അത് തീ കത്തിക്കുന്നേ. എന്തോനും കത്തിക്കട്ടെ?
ഈ തീ ഇങ്ങനെ കത്തുന്ന കണ്ടിട്ട് എന്നോട് അങ്ങനെ പറയും.
അല്ലാത്ത
എന്തിന് കേസ്? ആര് കേസാക്കാനേ?
പിള്ളേരുടെ അടുത്ത് കളിക്കുമ്പോൾ ആട്ടം പഠിച്ചതാന്ന് തോന്നുന്നു.
എന്ത്?
പിന്നെ ഓൻ്റെ കണ്ണ് ചിക്കനിലേക്ക് പോയി.
ഇത്
അതേ മന്തിന്റെ ചിക്കനാ, നമുക്ക് മന്തിന്റെ ഒന്നിച്ച് തിന്നാട്ടാ.
ഞാൻ പറഞ്ഞ മന്തിക്കേ തിന്നാൻ തരും.
ഓക്കെ, സൂപ്പർ പറ.
അങ്ങനെ ഞാൻ ഈ മന്തിയെല്ലാം ഇങ്ങനെ ചിക്കനെല്ലാം എടുത്ത് വെച്ച് പുകയിടേണ്ട സെറ്റെല്ലാം ആക്കിയിട്ട് ഓന് എടാ മോന് സീന്, ഓനക്കത് കണ്ടിട്ട് ഇഷ്ടമായി.
ചിക്കൻ Madhi.
അങ്ങനെ നമ്മൾ ഈ തീ കത്തിച്ച കരിക്കട്ടിയിലേക്ക് വെളിച്ചെണ്ണ സൺഫ്ലവർ ഒഴിച്ച് പുക വന്ന പാട് മൂടിയെല്ലാം അടച്ച് അങ്ങനെ സെറ്റാക്കി.
പൊത്ത് പൊത്ത്.
അങ്ങനെ നല്ല അടിപൊളിയായിട്ട് പുകയെല്ലാം പിടിച്ച്. ഓനാണെങ്കിൽ ഇതാ ഈ പിള്ളേർ സൂക്കേടാണ്, എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ഈ കസേര വെച്ച് കയറാൻ എനിക്ക് ദേഷ്യം വരുത്താം. പിന്നെ നമ്മൾ ഈ കുക്ക് ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് ആ കുക്ക് ചെയ്ത കിച്ചണും പാത്രം വൃത്തിയാക്കാൻ. അതെനിക്ക് ഇഷ്ടമല്ല. അത് ആരെങ്കിലും വൃത്തിയാക്കാനുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചു പോകും.
ഓയ്, ഏത്? അതിന്റെ പേരെന്നാ? നെയ്ച്ചോറല്ല,
പിന്നെ
ചിക്കൻ മന്തി.
ഇത്ര സമയം മന്തി എന്നിട്ടിപ്പം പറയുന്നത്
ചിക്കൻ മന്തി.
ആ
നെയ്ച്ചോറ്. അങ്ങനെ എന്തെല്ലാം എന്നോട് സംസാരിക്കുന്നു.
ഏ, ഇനി അതെടുക്കോ തിന്നോ?
അങ്ങനെ നമ്മൾ മന്തിയെല്ലാം പുകയെല്ലാം ഇട്ട് ഏകദേശം
തിന്ന.
ഇനി ചിക്കനാ തിന്നാ, മന്തി ചോറ തിന്നാ?
റെഡിയായി വരുന്നുണ്ട്. അതിലിടയ്ക്ക് ഇങ്ങനെ ഓൻ്റെ കുറേ വർത്താനെല്ലാം കേട്ട്
വേണ്ട വേണ്ട തിന്നു.
ഇപ്പോൾ മന്തി റെഡിയാവാൻ വേണ്ടിയിട്ട് ഓൻ
ആഹാ,
Madhi.
കാത്തിരിക്കുന്നു. പിന്നെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് മന്തി തുറക്കുമ്പോൾ നീ വാവ് പറയണേ.
നോക്കി, നീ കാണുന്നുണ്ടാ?
പക്ഷെ പുള്ളി വാവ് പറഞ്ഞിന്,
കണ്ടി.
നല്ല മണമുണ്ടാ?
പക്ഷേ അതിൻ്റെ ടൈമിങ് ശരിയില്ലാണ്ടായിപ്പോയി.
എത്ര മണമുണ്ട്?
ഒന്ന് വന്നുണ്ട്, രണ്ട് വന്നുണ്ട്.
പാവം. പക്ഷെ എനിക്ക് ഇഷ്ടമായിന് കേട്ടാ.
I I I.
എനക്കും കാണുമ്പം തന്നെ തുറക്കുമ്പം തന്നെ ഇഷ്ടമായി, നല്ല മണമുണ്ട്. അങ്ങനെ ഞാൻ അതിലിടയ്ക്ക് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചിന് കേട്ടാ. അങ്ങനെ നമ്മൾ ഇത് പാത്രത്തിലേക്ക് വിളമ്പിയത് ഫസ്റ്റ് ഓനക്ക് വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ച്.
യുമ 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 യുമ.
അങ്ങനെ ഓനക്കൊരു കയ്യിൽ വിളമ്പി, പിന്നെ ചിക്കൻ കാലും കൊടുത്തു.
ബുക്കമാണ്ട ബുക്കമാണ്ട.
അപ്പം മുളക് കാണിച്ചിട്ട് അനക്ക് മുളക് വേണ്ട, അനക്ക് മുളക് വേണ്ട.
My video kita.
Muna kita.
ഉമ്മാ കിട്ടോ ഉമ്മാ കിട്ടോ അതാണ് കേട്ടോ അവൻ പറയുന്നത്.
Kita.
ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഓനിങ്ങനെ പടപട പറയും.
Tapi kita.
അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി തിന്നായിരുന്നു. ഇവിടെ കുറച്ച് ലൈറ്റ് കുറവാണ് കേട്ടോ, നല്ല മഴ പുറത്തുനിന്ന് പെയ്യുന്നുണ്ട്. അതാണ് കേട്ടോ ഇങ്ങനെ ക്ലിയർ ഇല്ലാത്ത. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടിയിട്ട് പിന്നെ മയോണൈസും തക്കാളി ചട്നിയും എല്ലാം കൂട്ടിയിട്ട് മന്തി അങ്ങോട്ട് മുണങ്ങി.
എനിക്ക് കുറച്ച് കുറച്ച്
Kita.
അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള
ആ ഓക്കെ, ഞാൻ പറയുന്നത് എനിക്ക് കുറച്ച് തിന്നാലേ.
Mangyu.
Comment ഒന്ന് ചെയ്യണേ.
ഞാൻ ഫിനിഷ്.
അപ്പോൾ നമ്മൾ രണ്ടാളും മന്തി തിന്നിയെന്ന് എന്തോ ഒരു ക്ലിയർ ഇല്ല, എന്താ നമ്മ പറ്റിയേ?
അന്തൊരു തീർന്നാ?
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടാ, എൻ്റെ മന്തി സൂപ്പറാണ് കേട്ടാ.
അത് എടുത്ത് തീർത്തില്ലേ? ആ അന്ത് ചിക്കൻ എടുത്ത് അടിച്ചേ.
പിന്നെ ഇത് തിന്നെല്ലാം കഴിഞ്ഞ് മന്തി തീർന്നതിന് ശേഷമാണ് ചേട്ടാ ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
നല്ല ജഗതി ചിക്കൻ എടുത്ത് കഴിക്ക്. ഈ ചിക്കൻ എടുത്ത് കഴിക്ക്.
വൈകുന്നേരം വന്നേ മോൻ തിന്നേരും, എൻ്റെ മൂത്ത മോൻ, ഓനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അന്ത് ഈ ചിക്കൻ എടുത്ത് കടിക്ക്. ജഗതി കടിക്കുമ്പോൾ കടിച്ച
അവൻ പറയുന്നു ഉമ്മാ ഞാൻ തിന്ന് എൻ്റെ കുടലോട്ടിപ്പോൾ അത്രയ്ക്കും ടേസ്റ്റുണ്ട്. ഞാൻ അന്നപ്പൊക്കെ പറയുന്നതല്ല, എന്നാലും എൻ്റെ മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ.
വലത്തേക്ക് കൊണ്ട് സൂപ്പർ. എന്തുണ്ട് ഉമ്മാരി ചോറ്?
എൻ്റെ കുഞ്ഞുമോനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
ഉമ്മാരി ചോറ് എന്തുണ്ട്? അപ്പൊ അടുത്തൊരു ടേസ്റ്റ് അന്തൊരു മന്തി ഇഷ്ടാ.
വീഡിയോയുമായി കാണുന്നത് വരെ bye. Thank you for watching.